ഭാരതത്തിന്റെ ആണവ ചരിത്രത്തിലും ബിജെപിയുടെ BJP രാഷ്ട്രീയ ചരിത്രത്തിലും സുവർണാക്ഷരങ്ങളാൽ എഴുതപ്പെട്ട ഒന്നാണ് പൊക്രാൻ പരീക്ഷണങ്ങൾ. പ്രധാനമായും 1998-ൽ നടന്ന പൊക്രാൻ 2 ഓപ്പറേഷൻ ശക്തിയാണ് ബിജെപിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ താഴെ നൽകുന്നു. 1. അടൽ ബിഹാരി വാജ്പേയിയുടെ ധീരമായ തീരുമാനം. 1998-ൽ ബിജെപി നേതൃത്വം നൽകിയ എൻഡിഎ സർക്കാർ അധികാരമേറ്റ ആഴ്ചകൾക്കുള്ളിലാണ് പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചത്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി എടുത്ത ഈ തീരുമാനം ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ നിർണായകമായ ഒന്നായിരുന്നു. 2. ഓപ്പറേഷൻ ശക്തി. 1998 മെയ് 11, 13 തീയതി. 1998 മെയ് 11-ന് മൂന്ന് പരീക്ഷണങ്ങളും മെയ് 13-ന് രണ്ട് പരീക്ഷണങ്ങളുമാണ് നടത്തിയത്. നേതൃത്വം ശാസ്ത്രജ്ഞരായ എപിജെ അബ്ദുൽ കലാം, ആർ ചിദംബരം എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. പ്രഖ്യാപനം. പരീക്ഷണത്തിന് ശേഷം ഇന്ത്യ ഒരു പൂർണ്ണ ആണവായുധ രാഷ്ട്രമാണെന്ന് വാജ്പേയി ലോകത്തോട് പ്രഖ്യാപിച്ചു. 3. ബിജെപിയുടെ രാഷ്ട്രീയ നയം. ആണവായുധം നിർമ്മിക്കുക എന്നത് ബിജെപിയുടെയും അതിന്റെ മുൻരൂപമായ ഭാരതീയ ജനസംഘത്തിന്റെയും പണ്ടുമുതലുള്ള നയമായിരുന്നു. 1998-ലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ, മാനിഫെസ്റ്റോ, രാജ്യം ആണവശേഷി കൈവരിക്കുമെന്ന് ബിജെപി വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ആ വാഗ്ദാനം അവർ പാലിച്ചു. 4. നേരിട്ട വെല്ലുവിളികൾ. ഈ പരീക്ഷണത്തെ തുടർന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയ്ക്കുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിക്കാൻ വാജ്പേയി സർക്കാരിന് സാധിച്ചു എന്നത് ബിജെപി തങ്ങളുടെ വലിയൊരു രാഷ്ട്രീയ നേട്ടമായി ഇന്നും ഉയർത്തിക്കാട്ടുന്നു. 5. ദേശീയ ശാസ്ത്രദിനം. മെയ് 11-ന് നടന്ന ഈ പരീക്ഷണത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ആ ദിവസം ഭാരതത്തിൽ ദേശീയ സാങ്കേതിക ദിനമായി, നാഷണൽ ടെക്നോളജി ഡേ ആചരിക്കുന്നു. പൊക്രാൻ ഐ, 1974. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം സ്മൈലിംഗ് ബുദ്ധ 1974-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് നടന്നത്. എന്നാൽ അതിനുശേഷം നീണ്ട 24 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബിജെപി സർക്കാരിന്റെ കീഴിൽ ഭാരതം രണ്ടാമത്തെ പരീക്ഷണം വിജയിപ്പിച്ചത്. പൊക്രാൻ പരീക്ഷണത്തെക്കുറിച്ചോ